ഈ പെരുന്നാൾ കാലം ആഘോഷമാക്കാൻ ലൈബ വെഡിങ് സെന്റർ ഒരുങ്ങിക്കഴിഞ്ഞു. ഏവർക്കും എന്റെയും ലൈബ വെഡിങ് സെന്ററിന്റെയും ഹൃദയം നിറഞ്ഞ ചെറിയ പെരുന്നാൾ ആശംസകൾ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
Poroor ശാസ്താവങ്ങോട്ടുപുറം തിരുമാന്ധാംകുന്ന് ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവം കൊടിയേറി. ഏപ്രിൽ ഒന്ന് മുതൽ ഭക്തജനങ്ങളുടെ വഴിപാടായി നടത്തുന്ന കളമ്പാട്ടുകൾക്കൊടുവിൽ മെയ് പതിമൂന്നിനാണ് പ്രസിദ്ധമായ ചാത്തങ്ങോട്ടുപുറം താലപ്പൊലി. കിഴക്കൻ ഏറനാട്ടിലെ ക്ഷേത്രോത്സവങ്ങളുടെ പരിസമാപ്തി കുറിക്കുന്ന താലപ്പൊലി കൂടിയാണിത്.
കിഴക്കൻ ഏറനാട്ടിലെ തന്നെ പ്രസിദ്ധവും അവസാനത്തതുമായ താലപ്പൊലികളിൽ ഒന്നാണ് തിരുമാന്ധാംകുന്ന് ഭഗവതി ക്ഷേത്രത്തിലെ താല താലപ്പൊലി. ആചാരപ്പെരുമ കൊണ്ടും ജനപങ്കാളിത്തം കൊണ്ടും ചടങ്ങുകൾ കൊണ്ടുമൊക്കെ ഏറെ വിശേഷങ്ങളുള്ള ഈ താലപ്പൊലിയുടെ കളമ്പാട്ട് കൂറയിടൽ ചടങ്ങും കൊടിക്കൂറ ഉയർത്തൽ ഉയർത്തൽ ചടങ്ങും ഉൾപ്പെടെയുള്ള ചടങ്ങുകളാണ് ഇന്നിവിടെ നടന്നിട്ടുള്ളത്. ഇനി ഭക്തരുടെ വഴിപാടായിട്ട് നാൽപ്പത്തിമൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന കളമ്പാട്ട് നടക്കുകയാണ്. ആ കളമ്പാട്ടുകൾക്കൊടുവിലാണ് പ്രസിദ്ധമായ ചാത്തങ്ങോട്ടുപുറം താലപ്പൊലി. താലപ്പൊലിയെ വരവേൽ വരവേൽക്കാൻ നാടും നാട്ടാരും ഒരുങ്ങിക്കഴിഞ്ഞു. ക്ഷേത്ര കമ്മിറ്റിയും മാതൃസമിതിയും ആഘോഷ കമ്മിറ്റിയും ഒക്കെ വിപുലമായ ഒരുക്കങ്ങൾ നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഭക്തജനങ്ങളുടെ വലിയ പങ്കാളിത്തമുണ്ട്. താലപ്പൊലിക്ക് എത്തിച്ചേരുന്ന എല്ലാവർക്കും എല്ലാ സൗകര്യങ്ങളും ഏർപ്പെടുത്തിയതായി അറിയിക്കുകയാണ്.
നാൽപ്പത്തിമൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന കളമ്പാട്ടുകൾക്കൊടുവിൽ താലപ്പൊലി നടക്കുമെന്നും ക്ഷേത്രത്തിലെ ചടങ്ങുകൾക്ക് പുറമെ കലാപരിപാടികളും വിപുലമായ അന്നദാനം ഉൾപ്പെടെയുള്ള പരിപാടികളും ഒരുക്കങ്ങളും പൂർത്തിയാക്കി വരികയാണെന്ന് ക്ഷേത്ര committee president P K Vasudevan, secretary P K Devadas, ആഘോഷ committee chairman V Sivasankaran, general convener Manoj Karuvattu, K M P Kesavan Namboothiri, Meera Vasudev, K T Vinod Kumar, K K Chandradevi, V Sajeev തുടങ്ങിയവർ അറിയിച്ചു. News bureau, Poroor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. Mayuri golden diamonds.